ഷാജഹാന്റെയും മുംതാസിന്റെയും പ്രണയത്തിന്റെ പ്രതിരൂപമായ താജ്മഹലിനെ പറ്റി അറിയാത്തവരാരും തന്നെ ഇല്ല അല്ലേ? എന്നാൽ എന്താണ് കറുത്ത താജ്മഹൽ, അതെവിടെയാണുള്ളത്, അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ജഹാംഗീർ ചക്രവർത്തിയുടെ നാല് മക്കളിൽ ഒരാളാണ് ഷാജഹാൻ. ഷാജഹാൻ തന്റെ ചെറുപ്പകാലത്താണ് ആദ്യമായി മുംതാസിനെ കാണുന്നത്. എങ്കിലും ഇവരുടെ ജാതകപരമായ കാരണത്താൽ ഇവരുടെ വിവാഹം അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് കഴിയുന്നത്. എന്നാൽ ഈ കാലത്ത് ഷാജഹാൻ ചക്രവർത്തി മറ്റു രണ്ട് സ്ത്രീകളെ വിവാഹം കഴിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നു. ആ കാലത്ത് യുദ്ധ അവസാനം പ്രശ്നത്തിന്റെ ഒത്തുതീർപ്പിന്റെ ഭാഗമായി അവിടുത്തെ രാജകുമാരിയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത് ഒരു പതിവായിരുന്നു. അങ്ങനെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഷാജഹാൻ ചക്രവർത്തി ആ രണ്ട് വിവാഹങ്ങളും കഴിച്ചിട്ടുള്ളത്. മുംതാസിനെ വിവാഹം കഴിച്ചതിന് ശേഷവും ഷാജഹാൻ മറ്റു വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. എങ്കിലും ഷാജഹാന് ഏറ്റവും പ്രിയപ്പെട്ടത് മുംതാസ് മഹൽ തന്നെയായിരുന്നു. മുംതാസിന് അദ്ദേഹത്തിന്റെ പതിമൂന്ന് മക്കൾ ജനിച്ചിരുന്നു. പതിനാലാമത്തെ പ്രസവത്തിലാണ് മുംതാസ് മരിക്കുന്നത്. തന്റെ പ്രിയതമയ്ക്ക് വേണ്ടി ചക്രവർത്തി ലോകത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും ഏറ്റവും വിലപിടിപ്പുള്ള മാർബിളുകൾ കൊണ്ടുണ്ടാക്കിയ മനോഹരമായ നിർമ്മിതിയാണ് യമുനാ നദി തീരത്തെ അത്ഭുതമായ താജ്മഹൽ. എന്നാൽ താജ്മഹൽ ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹം ഈ പണി നിർത്താൻ ഉദ്ദേശമില്ലായിരുന്നു. യമുനയുടെ മറുകരയിൽ കറുത്ത മാർബിൾ കൊണ്ട് താജ്മഹലിന്റെ അതേ വലുപ്പത്തിൽ തനിക്കായി ഒരു കല്ലറ പണിയണമെന്ന് ഷാജഹാൻ ആഗ്രഹിച്ചിരുന്നു. അതിന്റെ പ്രാരംഭ പണികളൊക്കെ ആരംഭിക്കുകയും ചെയ്തതാണ്. എന്നാൽ തന്റെ പിതാവിന്റെ ഇത്തരം നിർമ്മിതികളോട് അസ്വസ്ഥനായിരുന്നു മകനായ ഔറംഗസേബ്. ഇത്തരം നിർമ്മിതികൾ നിർമ്മിച്ച് പണം നശിപ്പിച്ച് കളയുന്നതോട് ഔറംഗസേബിന് ഒട്ടും യോജിപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഷാജഹാനിൽ നിന്നും ഔറംഗസേബ് അധികാരം തട്ടിയെടുത്തിരുന്നു. പിതാവായ ഷാജഹാനെ തൊട്ടടുത്തുള്ള ആഗ്ര ഫോർട്ടിൽ ബന്ദിയാക്കുകയും ചെയ്തിരുന്നു. പിൽക്കാലത്ത് തടവറയിലാണ് അദ്ദേഹം കഴിഞ്ഞിരുന്നത്. തന്റെ പിതാവിന്റെ മരണത്തിന് ശേഷം ഔറംഗസേബ് തന്റെ പിതാവിന്റെ മൃതദേഹം താജ്മഹലിനുള്ളിൽ മുംതാസിനോടൊപ്പം ചേർന്ന് തന്നെ മറവ് ചെയ്തിരുന്നു. അങ്ങനെ പണി കഴിക്കപ്പെടാത്ത ഷാജഹാന്റെ സ്വപ്നമായിരുന്നു കറുത്ത താജ്മഹൽ.